കടുവയ്ക്ക് വെടിയേറ്റിട്ടുണ്ട് എന്നുള്ള രീതിയിലും വനംവകുപ്പ് ജീവനക്കാരിലും നമുക്ക് വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ലഭിക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർ ഈ വനമേഖലയിലേക്ക് അകത്തേക്ക് പോയി അവിടെ നിന്ന് പരിക്കേറ്റ ജയസൂര്യയെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രാഥമികമായ കാര്യങ്ങളാണ് നടത്തുന്നത്. നമ്മളിപ്പോ നേരത്തെ കണ്ടു, ഈ Begur range forest officer Ranjith Lal അല്പം മുമ്പ് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം വാഹനവുമായി വനമേഖലയ്ക്ക് അകത്തേക്ക് പോയിട്ടുണ്ട്. നിലവിലിപ്പോൾ കൂടുതൽ പോലീസിനെയും ഈ ഭാഗത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് സംഘം കൂടുതൽ ആളുകൾ, പൊതുജനങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്നത് തടയാനായി, നിയന്ത്രിക്കാനായി ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം വനം വകുപ്പിന്റെ 3 വാഹനങ്ങൾ.
ഒന്ന് ദീപക്, ഒന്ന് അവരോട് അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരോടൊന്ന് ചോദിക്കാമോ, എത്ര പേരടങ്ങുന്ന സംഘമാണ് കാടിനകത്തേക്ക് പോയത്? കാടിന്റെ ഏത് ഭാഗത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിരുന്നതിലൊക്കെ ഒരു വ്യക്തത വേണമല്ലോ. ഒരുപാട് ഉൾക്കാടിലേക്ക് പോയിട്ടുണ്ടോ?
സ്മൃതി, ഈ തറാട്ട് എന്ന് പറയുന്ന ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് വനമേഖല ഈ തെരച്ചിൽ നടത്തിയ സ്ഥലത്തേക്ക്?
ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്കായിരിക്കും. ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഫോറസ്റ്റിലാണ്.
ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഫോറസ്റ്റിലാണ്. ഇതിപ്പോ ഇന്നലെ മരിച്ച പിന്നെ രാധേച്ചിൻ്റെ വീടിൽ നിന്നും ഏകദേശം ഒരു 100-300 മീറ്ററോളം ദൂരേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ട് സൈഡും തനി ഫോറസ്റ്റാണ്. അപ്പോൾ ഈ ഫോറസ്റ്റിൽ അപകട മേഖല തന്നെയാണ് ഇത് സംഭവം. അപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ പിന്നെ RRTയിലെ ആരെയോ പിന്നെ
പറയൂ, ഒച്ച കേട്ടിരുന്നോ? ശബ്ദം കേട്ടിരുന്നോ? നിങ്ങൾ വെടിയൊച്ച കേട്ടിരുന്നോ?
വെടിവെച്ച് കേട്ടായിരുന്നു. വെടിവെച്ച് ഒരു അരമണിക്കൂർ മുന്നേ രണ്ട് വെടിവെച്ച് കേട്ടായിരുന്നു.
രണ്ടു പ്രാവശ്യം വെടിവെക്കുന്ന ശബ്ദം കേട്ടു.
കേട്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തുരുതുരാന്ന് ഫോറസ്റ്റുകാരുടെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടായി. അതാ ഞങ്ങൾ സംശയം കുടുങ്ങിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി ഇവിടെ തീരുമാനം അറിയാൻ വേണ്ടി ഇവിടെ വന്നിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്.
ഇവിടുന്ന് ഇപ്പൊ നേരെ പോയി കഴിഞ്ഞാൽ
ഇവിടുന്ന് ഒരു 400 മീറ്ററിൽ അകലെയാണ് ഇപ്പോൾ ഈ വെടിവെച്ച് കേട്ട സ്ഥലവും സംഭവ സ്ഥലം. അങ്ങനെ നമുക്ക് അറിയാൻ പറ്റിയത് ഇങ്ങനെയാണ് അവർ
അതായത് ഇന്നലെ മെനഞ്ഞാന്ന് കൂട് വെച്ചതിന്റെ അടുത്തായിട്ട്
ആ കൂട് വെച്ചതിൻ്റെ അടുത്ത്.
ആ സ്ഥലത്തേക്ക്. പിന്നെ ഈ വെടി പൊട്ടിയ സ്ഥലം തന്നെ, ഈ ഒച്ച കേട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ഇവിടുന്ന് ഏകദേശം ഒരു 100-500 മീറ്ററോളം ദൂരം ഉണ്ടാവും ഇങ്ങോട്ടേക്ക്.
ആ
അത് റോഡും വേറെയാണ്, ഈ റോഡല്ല, ആ അക്കരെ കുന്നുകൂടിയുള്ള റോഡാണ്. ആ റോഡിനെ വരാൻ പറ്റും.
രാധേച്ചി കടുവ ആക്രമിച്ചതും ഇന്ന് ഇവർക്ക് സംഭവിച്ചതും 1 കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഒരു കുന്നിന്റെ രണ്ട് ഭാഗങ്ങൾ.
രണ്ട് ഭാഗങ്ങളായിട്ടുള്ള.
സ്മൃതി, ഇവർ പറയുന്നത് പോലെ നേരത്തെ ഈ രാധയെ കടുവ ആക്രമിച്ചു കൊന്ന സ്ഥലത്തിന് അടുത്ത് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൂടെ ഒരു ഇടവഴിയുണ്ട്. അത് ഈ വനമേഖലയുടെ ഈ പ്രാദേശികമായിട്ടുള്ള പ്രദേശവാസികളൊക്കെ നടന്നു പോകുന്ന ഇടവഴിയാണ്. ആ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന കുന്നിന്റെ മറുഭാഗത്തും വനം വകുപ്പ് ജീവനക്കാർ തിരച്ചിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ജയസൂര്യ എന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് പരിക്കേറ്റത് എന്ന വിവരം വന്നത്. നമ്മൾ ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഓഫീസിന് സമീപത്ത് അവിടെ ബേസ് ക്യാമ്പിന് സമീപത്തായിരുന്നു. ആ സമയത്താണ് അവിടെ നിന്ന് ഈ RRT team അംഗങ്ങളുടെ ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് എത്തിയത്. പിന്നീടാണ് ഈ അപകടം, അതായത് ഇയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്. ഏതായാലും ഈ ജയസൂര്യയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി വനം വകുപ്പ് അകത്തേക്ക് പോയിട്ടുണ്ട്. ഈ വനമേഖല ആയതുകൊണ്ട് തന്നെ അകത്തേക്കോട്ട് നമുക്ക് പോകുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. അവിടെ നിന്ന് ഈ പരിക്കേറ്റ ജയസൂര്യയെ പുറത്തേക്ക് എത്തിച്ച് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ വനപാലകർ അടുത്ത ശ്രമം നടത്തുന്നത്.
ശരി, പരിക്കിന്റെ ആഴം എത്രത്തോളം പരിക്കേറ്റു എന്നുള്ളതൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്.
സ്മൃതി.
ഏതായാലും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട രാധയുടെ വീടിന് 300 മീറ്റർ അപ്പുറമാണ് ഈ കാട്ടിലെ ഭാഗം എന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്. ഏതായാലും ദൗത്യം തുടരുന്നു. പരിക്കേറ്റ ജയസൂര്യയെ പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾക്കായി വനപാലകർ അകത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ ഉന്നതതല യോഗം ഈ വിഷയത്തിൽ നടക്കുകയാണ്. 3 ദിവസമായിട്ടും Wayanad മാനന്തവാടിയിലെ നരഭോജി കടുവയെ പിടികൂടാനാകാത്തതിൽ വലിയ വിമർശനമാണ് വനംവകുപ്പ് നേരിടേണ്ടി വരുന്നത്. 80 അംഗ ദൗത്യ സംഘത്തിന്റെ തെരച്ചിൽ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ BFOക്ക് പരിക്കേറ്റിരിക്കുന്നത്. പഞ്ചാരക്കൊല്ലി, ചിറക്കര എന്നിവിടങ്ങളിൽ നിരോധനാജ്ഞ തുടരുകയും ചെയ്യുന്നുണ്ട്.